ബഹുമാന്യനായ ജില്ലാ അധ്യക്ഷൻ AC Jalaluddin Sahib, പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ബഷീർ കണ്ണാടിപ്പറമ്പ്, മറ്റ് ഈ തീച്ചങ്ങലയിൽ അണിനിരുന്ന പാർട്ടിയുടെ ജില്ലാ മണ്ഡലം നേതാക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, നിങ്ങൾക്കെന്റെ അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും. Social Democratic Party of India 2019-ല് CAA നിയമം നമ്മുടെ രാജ്യത്ത് നമ്മുടെ പാർലമെന്റ് പാസാക്കി രാജ്യസഭയും കടന്ന് രാഷ്ട്രപതി ഒപ്പിട്ടതിന് ശേഷം അതൊരു നിയമമായി ചട്ടം വരുന്നതിന് മുമ്പേ തന്നെ ഈ രാജ്യമെമ്പാടും സമരം നടത്തിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് Social Democratic Party of India. അന്ന് നമ്മൾ ഈ രാജ്യത്ത് മുഴക്കിയ മുദ്രാവാക്യം ഹം കാഗസ് നഹീ ദിഖായേംഗെ എന്ന മുദ്രാവാക്യം മുഴക്കിയിരുന്നു. രേഖകൾ കാണിക്കില്ലെന്നാണ് ഞങ്ങളന്ന് വിളിച്ചു പറഞ്ഞത്. വർഷങ്ങൾ കഴിഞ്ഞ് 2024-ല് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പേ തന്നെ BJP സർക്കാർ ചട്ടങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. CAA എന്ന ന്യൂനപക്ഷ വിരുദ്ധ നിയമത്തിന് ചട്ടങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യം മതേതര ജനാധിപത്യ രാജ്യമാണ്. ഈ രാഷ്ട്രത്തിന് മതമില്ല. ഈ രാഷ്ട്രത്തിന് മതമില്ലെന്ന് 7.5 പതിറ്റാണ്ടായി ഈ രാജ്യത്തെ രാഷ്ട്രീയ നേതാക്കളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഭരണഘടനയും അത് വിളിച്ചു പറയുന്നു. ഈ രാഷ്ട്രത്തിന് മതമില്ലെന്ന് ഭരണഘടന വിളിച്ചു പറയുന്നു. അങ്ങനെ മതമില്ലാത്ത ഒരു രാഷ്ട്രത്താണ് നമ്മൾ ജീവിക്കുന്നത്. രാഷ്ട്രത്തിന് ഔദ്യോഗികമായ മതമില്ല, മതേതരമാണ് ഇന്ത്യ. ആ മതേതര രാജ്യത്താണ് മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം കൊണ്ടുവരാൻ പോകുന്നത്. മതത്തിന്റെ അടിസ്ഥാനത്തില് പൗരത്വത്തിന്റെ മാനദണ്ഡം മതമാക്കി മാറ്റുകയാണ് നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്നുകൊണ്ട്. ഇവിടെ പല ആളുകളും BJPയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റായിരിക്കുന്ന അബ്ദുള്ള കുട്ടി മുതൽ പല ആളുകളും ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ഇന്ന് നിലനിൽക്കുന്ന മുസ്ലിങ്ങൾ ഇങ്ങനെ ഭീതിയോടുകൂടി ഇതിനെ എതിർക്കുന്നത്? എന്തുകൊണ്ടാണ് ആളുകള് CAA എതിർക്കുന്നത്? നിങ്ങളുടെ ആരുടെയും പൗരത്വം നഷ്ടപ്പെടാൻ പോകുന്നില്ലല്ലോ എന്നാണ് പറയുന്നത്. പക്ഷെ അവരോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, RSS എന്താണ്, അവരുടെ പ്രത്യയശാസ്ത്രം എന്താണെന്ന് പതിറ്റാണ്ടുകളായി ഈ നാടിനോട് വിളിച്ചു പറയുന്നവരാണ് നമ്മള്. അവരുടെ അജണ്ടകള് ഒളിഞ്ഞും തെളിഞ്ഞും അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്, ആദ്യം ഭരണഘടനാ ഭേദഗതിയിലൂടെ സിറ്റിസൺഷിപ്പ് അമെന്റ്മെന്റ് ആക്ട് കൊണ്ടുവരും, അതിനുശേഷം രാജ്യത്ത് NPR നടപ്പിലാക്കും, പിന്നീട് NRC നടപ്പിലാക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത് അമിത്ഷായാണ് പറഞ്ഞിരിക്കുന്നത്. അമിത്ഷാ പറഞ്ഞതിനപ്പുറത്തൊന്നുമല്ല വൈസ് പ്രസിഡന്റും മറ്റു നേതാക്കളും പറയുന്നത്. ഇത് ഭാവിയില് ഈ രാജ്യത്തെ മുഴുവൻ പൗരന്മാരെയും പ്രത്യേകിച്ച് രാജ്യത്തെ 30 കോടി വരുന്ന Muslim ജനവിഭാഗങ്ങളെ ബാധിക്കുന്ന ഭരണഘടനാ വിരുദ്ധമായൊരു നിയമമാണ് സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം കൊടുക്കുന്ന ഒരു രാഷ്ട്രമായി ഇന്ത്യയെ മാറ്റാനാണ് ഇവർ ശ്രമിക്കുന്നത്. ധാരാളം ആളുകൾ, 200-ലധികം ഹർജികളാണ് 2019-ൽ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത കോടതിയില് സുപ്രീം കോടതിയിലെത്തിയത്. ഇപ്പൊ ചട്ടം കൊണ്ടുവന്നപ്പോ kerala സർക്കാർ മുതല് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയും രാജ്യത്തെ അനേകം സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ ചട്ടങ്ങൾ റദ്ദാക്കുന്നതിന്, ഭരണഘടനാ വിരുദ്ധമായ ഈ നിയമം റദ്ദാക്കുന്നതിന് നമ്മുടെ രാജ്യത്ത് തൊട്ടപ്പുറത്തുള്ള പാകിസ്ഥാനിൽ നിന്ന്, നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാനിൽ നിന്ന്, ബംഗ്ലാദേശിൽ നിന്ന്, നേർക്കുനേർ ബോർഡറില്ലെങ്കിലും അഫ്ഗാനിസ്ഥാനിൽ നിന്ന്, ആ 3 രാജ്യങ്ങളിൽ നിന്ന് മതപീഡനം കൊണ്ട് കടന്നു വന്ന 2014-ന് മുമ്പ് കടന്നു വന്ന മതപീഡനം കൊണ്ട് കടന്നു വന്ന മുസ്ലിമേതര ആളുകൾക്ക് പൗരത്വം കൊടുക്കുന്ന ഒരു നിയമമാണ് CAA വഴി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തികളിൽ മറ്റു രാജ്യങ്ങളില്ലേ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന, നിരന്തരമായി നമ്മുടെ അതിർത്തികൾ ഭേദിച്ചുകൊണ്ട് അകത്തേക്ക് കടന്നു കയറുന്ന ചൈനയില് അവിടുത്തെ ഉയ്ഗൂർ മുസ്ലിങ്ങള് വലിയ പീഡനം അനുഭവിക്കുന്നവരാണ്. തിബത്തില് അവിടുത്തെ ബുദ്ധമതക്കാർ വലിയ പീഡനം അനുഭവിക്കുന്നവരാണ്. അവർക്കൊന്നും ഇവിടെ എന്തേ പൗരത്വമില്ലേ? ശ്രീലങ്ക കടലിന്റെ അതിർത്തി പങ്കിടുന്നവരാണ് ജലാതിർത്തിയില്. ശ്രീലങ്കയിലെ തമിഴ് വംശജരായ ഹിന്ദുമത വിശ്വാസികള് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവിടെ വലിയ പീഡനം അനുഭവിക്കുന്നവരാണ് അവര്. നിരന്തര പോരാട്ടത്തിൽ ഏർപ്പെടുന്നവരാണ് അവര്. അവർക്കൊന്നും ആ പൗരത്വത്തിന് അർഹതയില്ലേ? ഇത് കൃത്യമായിട്ട് 3 Muslim രാജ്യങ്ങളെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് പാകിസ്ഥാനെന്നും അഫ്ഗാനിസ്ഥാനെന്നും ബംഗ്ലാദേശ് എന്നുമുള്ള 3 Muslim ഭൂരിപക്ഷ രാജ്യങ്ങളെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്ത് പൗരത്വത്തിന് മതം മാനദണ്ഡമാക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്ന 2014-ന് ശേഷം നമ്മുടെ രാജ്യത്ത് മുത്തലാഖ് നിരോധന നിയമം കൊണ്ടുവന്നു. ഇതുപോലെ ഭരണഘടനാ വിരുദ്ധമായ നിയമം ഇപ്പോഴും അത് പ്രാബല്യത്തിലുണ്ട്. അതുവഴി അറസ്റ്റ് നടക്കുന്നു. 3 വർഷം ശിക്ഷയും ജയിൽ തടവും അതുപോലെ പിഴയുമൊടുക്കേണ്ട ഒരു കുറ്റകൃത്യമായി മുത്തലാഖ് നമ്മുടെ രാജ്യത്ത് മാറിയിരിക്കുന്നു. അതേ കുറ്റം ചെയ്യുന്ന മറ്റു മതസ്ഥർക്ക് സിവിൽ നിയമമാണ് അവർക്കത് ബാധിക്കുന്നത്. എന്നാൽ അത് മുസ്ലിങ്ങളുടെ എത്തുമ്പോ അത് ക്രിമിനൽ നിയമമാവുകയാണ്. ഇങ്ങനെ അനീതി, ഇത് നമ്മുടെ ഭരണഘടന നമുക്ക് വാഗ്ദാനം ചെയ്യുന്ന തുല്യതക്കെതിരാണ്. നമ്മുടെ പരമോന്നത കോടതിയില് ആ നിയമം പാസ്സായത് മുതല് നിരന്തരമായ ആളുകൾ ഹർജിയുമായി ചെല്ലുന്നു. പക്ഷേ തട്ടുംപുറത്ത് കിടക്കുകയാണ് എല്ലാ ഹർജികളും.
നമുക്കറിയാം, നമ്മുടെ പരമോന്നത കോടതിയിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ടാണ് രാജ്യത്തെ മതേതര വിശ്വാസികള്, ജനാധിപത്യ ബോധമുള്ളവർ കഴിഞ്ഞുകൂടുന്നത്. പക്ഷേ ഇത്തരം കാടൻ നിയമങ്ങള്, ഭരണഘടനാ വിരുദ്ധമായ നിയമങ്ങള് അത് പരിശോധിച്ച്, ഭരണഘടനാ ബെഞ്ച് പരിശോധിച്ച് അത് റദ്ദാക്കുന്നതിന് ഒരു ജാഗ്രതയോടെയുള്ള ഒരു സമീപനമല്ല നമ്മുടെ പരമോന്നത കോടതിയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് Social Democratic Party of India രാജ്യത്തിന്റെ എല്ലാ തെരുവുകളിലും പ്രതിഷേധത്തിലാണ്. ഈ പ്രതിഷേധം ഈ നാടിന് വേണ്ടിയാണ്, ഈ നാട് മതേതരമായി നിലനിൽക്കാനാണ്, ഈ നാടിലെ ജനാധിപത്യം നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രതിഷേധം. ഈ രാജ്യം ലോകത്തിന് മുന്നില് ഈ രാജ്യം ഈ ലോകത്തിന് മുമ്പില് 140 കോടി ജനതയുള്ള ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ, ഇതിന്റെ മതേതര സ്വഭാവവും ഇതിന്റെ ജനാധിപത്യ ബോധവും ഉയർത്തിക്കാണിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രതിഷേധം. ഈ പ്രതിഷേധത്തില് മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളും അണിനിരക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ എനിക്ക് BJPയോട്, സംഘപരിവാരത്തോട് പറയാനുള്ളത്, നമ്മുടെ രാജ്യം 8 നൂറ്റാണ്ട് ഭരിച്ചിരുന്നത് മുഗളന്മാരാണ്. മുഗളന്മാരുടെ ഭരണത്തിൻ കീഴിലാണ് ഇന്ത്യയുടെ സുവർണ കാലഘട്ടമായിരുന്നു അത്. ആ സുവർണ കാലഘട്ടം കഴിഞ്ഞ് പോർച്ചുഗീസുകാരന്റെയും ബ്രിട്ടീഷുകാരന്റെയും വരവോടുകൂടി അടിമത്തത്തിലേക്ക് പോയ രാജ്യത്ത് ആ കഴിഞ്ഞുപോയ 8 നൂറ്റാണ്ട് വർഗീയ കലാപങ്ങളില്ലാത്ത, മതവെറിയോട് മനുഷ്യൻ പരസ്പരം സമീപിച്ചിട്ടില്ലാത്ത ഒരു കാലഘട്ടം ഇന്ത്യക്ക് കടന്നുപോയിട്ടുണ്ട്. പിന്നീട് ബ്രിട്ടീഷുകാരന്റെ ഭരണത്തിന് കീഴില് ഈ നാടിന് വേണ്ടി, ഈ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതി മരിച്ചവരില് മഹാഭൂരിപക്ഷവും ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളായ Muslim ന്യൂനപക്ഷങ്ങളാണ്. ആ മതന്യൂനപക്ഷങ്ങള് ഈ നാടിന് വേണ്ടി പൊരുതുമ്പോ, സ്വാതന്ത്ര്യ സമരം നടത്തുമ്പോ, സംഘപരിവാരം 1925 രൂപം കൊണ്ട സംഘപരിവാരം അന്ന് ബ്രിട്ടീഷുകാർക്ക് സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുക്കുകയും അവർക്ക് വിടുവേല ചെയ്യുകയും അവരുടെ ശൂനത്തുകയുമാണ് ചെയ്തിരുന്നത്. ആ സംഘപരിവാരത്തിന് ഈ രാജ്യത്തെ ഒരിക്കലും ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ കഴിയില്ല. നമ്മുടെ പൂർവികര് അവരുടെ ജീവൻ ബലി കഴിപ്പിച്ചത്, അവരുടെ രക്തമൊഴുകിയത്, അവർ തൂക്കുമരത്തിലേക്ക് പോയത്, അവര് തടങ്കൽ പാളയങ്ങളിലേക്ക് പോയത് ഈ നാട് മതേതരമായി നിലനിൽക്കാനും സ്വാതന്ത്ര്യത്തോടെ ഈ നാട് മുന്നോട്ട് പോകാനുമാണ്. ആ സ്വാതന്ത്ര്യവും മതേതരവും ജനാധിപത്യവും കാത്തു സൂക്ഷിക്കുന്നതിന് ഓരോ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകനും അവരുടെ ജീവനും അവരുടെ ജീവിതവും അവരുടെ രക്തവും അവരുടെ വിയർപ്പും ബലി നൽകുമെന്ന് മാത്രം ഈ രാത്രിയിൽ ഈ ജനസാഗരത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് അറിയിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. ഈ തീവലയത്തിൽ അണിചേർന്ന മുഴുവൻ, തീച്ചങ്ങലയിൽ അണിചേരുന്ന മുഴുവൻ സമര പോരാളികൾക്കും വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഔപചാരികമായി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.